മരിച്ചവർക്ക് വേണ്ടിയുള്ള ചെറിയ ഒപ്പീസ് മരിച്ചവരെ ഉയർപ്പിക്കുന്നവനെ നിന്റെ നാമത്തിന് സ്തുതി പ്രാർത്ഥിക്കാം നമുക്ക് സമാധാനം കരണയുള്ള കർത്താവെ കരയുന്നവർ നിന്നെ വിളിക്കുകയും സങ്കടപ്പെടുന്നവർ നിന്നെ ആശ്രയിക്കുകയും ചെയ്യുന്നു നിന്റെ വാഗ്ദാനങ്ങളുടെ പ്രതീക്ഷയാൽ നിന്റെ ദാസനെ ദാസിയെ ആശ്വസിപ്പിക്കണമേ ജീവൻ്റെയും മരണത്തിൻ്റെയും നാഥനും പിതാവും പുത്രനും പശുദ്ധാത്മാവുമായ സർവേശ്വര ആമേൻ എൻ്റെ കർത്താവെ നിന്നെ ഞാൻ പ്രകീർത്തിക്കും മഹിമയുടെ അന്തിമവിധി നാളിൽ കർത്താവെ നീ അണയുമ്പോൾ കരുണയോടെ എന്നെ നിർത്തണമേ നല്ല പൊറുത്തുവലംഭാകെ കർത്താവേ നിന്നെ ഞാൻ ആശ്രയിച്ചു കർത്താവേ നിൻ നിൻകുരിശിനെ ഞാൻ ആരാധിച്ചു വണങ്ങുന്നു അതുതാ ഞങ്ങൾ ധാനം രക്ഷയും ഉയരും നൽകുന്നു ആകാശവും ഭൂമിയും നിറേതാകുന്നു ആകാശവുമീ ഭൂതലവും താപകമല്ലോ കർത്താവേ ജീവിക്കുന്നവനഭയം നീ നൽകണമേ മൃതനായുസും കീർത്തനങ്ങൾ പാടും ൃതരാം നരരുടെ പാപങ്ങൾ മായ്ക്കണമേ നിൻ കൃപയാലേ കൃപയാൽ മാമോദി സാവഴിയങ്ങേരാണവരെന്നോക്കണമേ അവൻ്റെ സന്തോഷത്തിൽ അവരാനന്ദിക്കും കർത്താവേ നിൻ ശോണിതവും ദിവ്യ ശരീരകുമാറിവോടെ ഉൾക്കൊണ്ടവരാം നിൻസുധരെ നിത്യവിരുന്നിൽ ചേർക്കണമേ അവരിൽ അവരിലാരും അവശേഷിച്ചില്ല മഴ പെയ്യുമ്പോൾ വയലുകളിൽ വിത്തുകൾ പൊട്ടിമുളയ്ക്കുന്നു കാഹളനാദം കേൾക്കുമ്പോൾ മൃതരിൽ ജീവനുദിക്കുന്നു പിതാവിനും പുത്രനും ബശുദ്ധാത്മാവിനും സ്തുതി ബാവാപുത്രൻ ദുഹായേ ൃതരാമെന്നിൽ കനിയേണം ജീവൻ നൽകി മഹോന്നതമാ പ്രഭയുടെ നാട്ടിൽ ചേർക്കേണം ആദ്യമുതൽ നേക്കുമാമേൻ തെളിവായുടെ നാഥാനിൻ തിരുമിഴിയെല്ലാം കാണുന്നു നിരവധിയാമൻ പാപങ്ങൾ നിരയായണ്ണി വിധിക്കല്ലേ പ്രാർത്ഥിക്കാം നമുക്ക് സമാധാനം കർത്താവെ നിൻ്റെ കരുണ ഞങ്ങളെ അനുഗമിക്കുകയും നിൻ്റെതേ ആധിക്യം ഞങ്ങളുടെ പാപങ്ങൾ മായ്ച്ചു കളയുകയും ചെയ്യുമാറാകട്ടെ മഹിനീയമായ നിന്റെ നേതൃത്വത്തിൻ്റെ അനുഗ്രഹം ഞങ്ങളെ സഹായിക്കുമാറാകട്ടെ ജീവൻ്റെയും മരണത്തിൻ്റെയും നാഥനം പിതാവും പുത്രനും പശുതാത്മാവുമായ സർവേശ്വര ആമേൻ കർത്താവെ അനുഗ്രഹിക്കണമേ കർത്താവേ നീ ആകാശത്തിലും ഭൂമിയിലും സ്തുത്യർഹനാകുന്നു ഞങ്ങളുടെ ജീവൻ്റെ കാരണവും ആത്മാവിൻ്റെ പ്രത്യാശയും നീയാകുന്നു ജീവൻ്റെയും മരണത്തിൻ്റെയും നാഥനും പിതാവും പുത്രനും പശുദ്ധാത്മാവുമായ സർവേശ്വര ആമേ കൈക്കൊള്ളണമേ ഹൃദയംഗമമാം വിശ്വാസമോടെ ദാസഞ്ചെയ്യും ബലിയൻ നാഥ തിരുസന്നിധിയിൽ കൈക്കൊള്ളണമേ ഹൃദയംഗമമാം വിശ്വാസമോടെ ദാസഞ്ചെയ്യം ബലിയന്നാഥ തിരുസന്നിധി പൂർവന്മാരാ നോഹബറാഹം ഈസഹാക്യാക്കോ മഹിതാശയർ തൻ പരിപാവനമാം ബലികൾ പോലെ കൈക്കൊള്ളണമേ ഹൃദയംഗമമാം വിശ്വാസമോടെ ദാസഞ്ചെയ്യും ചെയ്യും നാഥ തിരുസന്നിധിയിൽ കുരുവത്സരരാ ശ്രീഹരമൊരു പോൽ വിനയാൻവിതരായി തവ സന്നിധിയിൽ ചെയ്തൊരു നവമാം ബലി പോൾ നാഥ ണമേ ഹൃദയംഗമമാം വിശ്വാസമോടെ ദാസഞ്ചെയ്യും ബലിയന്നാഥ തിരുസന്നിധിയിൽ അഗാധത്തിൽ നിന്ന് നിന്നെ ഞാൻ വിളിക്കുന്നു മരിച്ചവരെ ഉയർപ്പിക്കുന്നവനെ നിന്റെ തിരുനാമത്തിന് സ്തുതി അഗാധത്തിൽ നിന്ന് നിന്നെ ഞാൻ വിളിക്കുന്നു കർത്താവേൻ്റെ ശബ്ദം കേൾക്കണമേ എന്റെ പ്രാർത്ഥന ചെവിക്കുള്ള ഇണമേ കർത്താവെ നീ പാപങ്ങളെല്ലാം ഓർത്തിരിക്കുമെങ്കിൽ ആർക്ക് രക്ഷയുണ്ടാകും എന്തുകൊണ്ടെന്നാൽ പാപമോചനം നിന്റെ പക്കൽ നിന്നാകുന്നുവല്ലോ കർത്താവിൽ ഞാൻ ശരണപ്പെടുന്നു എൻ്റെ പ്രതീക്ഷ അവൻ്റെ വാഗ്ദാനത്തിലാകുന്നു പുലരിയാവാൻ കാത്തിരിക്കുന്ന കാവൽക്കാരെ പോലെ കർത്താവെ നിന്നെ ഞാൻ കാത്തിരിക്കുന്നു പുലരിയാവാൻ കാത്തിരിക്കുന്ന കാവൽക്കാരെ പോലെ ഇസ്രായേലും കർത്താവിനെ കാത്തിരിക്കുന്നു എന്തുകൊണ്ടെന്നാൽ അവൻ കർണയുള്ളവനാകുന്നു പൂർണമായ രക്ഷയും അവന്റെ പക്കലാകുന്നു ഇസ്രായേലിനെ അതിൻ്റെ പാപങ്ങളിൽ നിന്നെല്ലാം മാമൻ രക്ഷിക്കും പിതാവിനും പുത്രനും പശുദ്ധാത്മാവിനും സ്തുതി ആദ്യമുതൽ നീക്കും മാമീൻ അഗാധത്തിൽ നിന്ന് നിന്നെ ഞാൻ വിളിക്കുന്നു മരിച്ചവരുപ്പിക്കുന്നവനെ നിന്റെ തിരുനാമത്തിനും സ്തുതി പ്രാർത്ഥിക്കാൻ നമുക്ക് സമാധാനം സജീവവും ജീവദായകവുമായ ശബ്ദത്താൽ ലാസനെ ഉയർപ്പിച്ച കർത്താവെ ആ ശബ്ദം മഹിനീയമായ നീതിപതിയുടെ ദിവസത്തിൽ നിന്റെ ദാസനെ ദാസിയെ വിളിക്കുകയും നിന്റെ ഫലത്ത് ഭാഗത്ത് നിർത്തുകയും ചെയ്യട്ടെ പാപങ്ങൾ പൊറുക്കുന്നവനും കരുണ നിറഞ്ഞവനും നീതിമാനുമായ വിധികർത്താവെ ജീവൻ്റെയും മരണത്തിനെയും നാഥനും പിതാവും പുത്രനും ശുദ്ധാത്മാവുമായ സർവേശ്വര ആമേൻ കർത്താവെ അനുഗ്രഹിക്കണമേ കർത്താവെ മരിച്ചവരെ നീ കർണാപൂർവം ജീവിപ്പിക്കണമേ ജീവിക്കുന്നവരെ ദയാപൂർവ്വം പരിപാലിക്കണമേ ഉദ്ധാനം പ്രതീക്ഷിച്ച് മരണമടഞ്ഞവരെ മഹിമയോടുകൂടെ ഉയർപ്പിക്കണമേ ജീവൻ്റെയും മരണത്തിനെയും നാഥനും പിതാവും പുത്രനും ശുദ്ധാത്മാവുമായ സർവേശ്വര ആമേൻ കർത്താവെ അനുഗ്രഹിക്കണമേ സകലത്തിൻ്റെയും നാഥനും ദൈവവുമായ മിശിയായ നിൻ്റെ പുരുഷൻ്റെ അടയാളത്തോടും ദൈവദൂതന്മാരുടെ അകമ്പടിയോടും കൂടെ വാനമേഘങ്ങളിൽ നീ പ്രത്യക്ഷനാവുകയും സ്വർഗരാജ്യത്തിൻ്റെ വാതിലുകൾ തുറക്കപ്പെടുകയും മരിച്ചവർ അക്ഷയരായി കബടങ്ങളിൽ നിന്ന് ഉയർക്കുകയും ദുഷ്ടജനങ്ങൾ നീതിമാന്മാരിൽ നിന്ന് വേർതിരിക്കപ്പെടുകയും ചെയ്യുന്ന ഭയാനകമായ വിധി ദിവസത്തിൽ നിന്റെ തിരഞ്ഞെടുക്കപ്പെട്ടവർക്കായി ലോകാരംഭത്തിൽ തന്നെ സജ്ജമാക്കപ്പെട്ടിരിക്കുന്ന സ്വർഗരാജ്യത്തിലേക്ക് ഞങ്ങളുടെ ഈ സഹോദരനെ സഹോദരിയെ നീ സ്വീകരിക്കണമേ ഞങ്ങളിലും ഞങ്ങളുടെ സമൂഹത്തിലും നിന്റെ കൃപയും അനുഗ്രഹവും നിരന്തരം വസിക്കുമാറാകട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേ